അധ്യായം നാല്, പ്രാർത്ഥന. ആവശ്യമെന്തുണ്ടെങ്കിലും കുഴയണ്ട, റബ്ബിൻ്റെ വാതിൽ മുട്ടണം മടിക്കണ്ട. തുറക്കും ക്ഷണം അത് സോദരാവിധിയുള്ളതാ, ഖുർആനിലായി നമ്മോടു പ്രഖ്യാപിച്ചതാ. അൽബഖറയിൽ നീ നോക്കിയാൽ കാണുന്നതാ, സൂറത്ത് മുഅ്മിനിലും പരസ്യം ചെയ്തതാ. കൂമ്പാരമായി നീ തെറ്റു ചെയ്താൽ തന്നെയും നീട്ടുന്ന കൈ തട്ടാത്ത റബ്ബാ പിന്നെയും. ആരും എനിക്കില്ലല്ലോ നീയല്ലാതെ എന്നും പറഞ്ഞു നീ തേടണം വല്ലാതെ. എന്നാലവൻ അതിനുത്തരം ചെയ്യുന്നതാ, ഓർത്തിട്ടു നീ തന്നെപ്പോഴും കരയുന്നതാ. പ്രാർത്ഥന നമുക്കില്ലാതെ വന്നാൽ റബ്ബ് കാട്ടുന്നതല്ല നമ്മളോടൊരു ഹുബ്ബ്. പ്രാർത്ഥിക്കുവാൻ നമ്മോടവൻ കൽപ്പിച്ചതാ, ഇല്ലാതിരുന്നാൽ നമ്മളെ തള്ളുന്നതാ. സൂറത്ത് ഫുർഖാനിൽ അവൻ വിവരിച്ചതാ, എന്നുള്ളതല്ലടിമത്വവും കാട്ടുന്നതാ. പ്രാർത്ഥിക്കുവാൻ തൗഫീഖ് ചെയ്താൽ പിന്നെ അതിനുത്തരം ഉണ്ടെന്ന് ലക്ഷ്യം തന്നെ. പ്രാർത്ഥന ഇബാദത്താ ഹബീബേ എന്ന് നുഅ്മാനവൻ പറയുന്നു നബിയിൽ നിന്ന്. വിശ്വാസികൾക്കുള്ളായുധം ദുആയെന്ന് തിരുമുസ്തഫ നബി തന്നതും പറയുന്നു. അതുമാത്രമല്ല ഇബാദത്തിനത് മജ്ജയാ എന്നും ഹദീസിൽ വന്നതും ശരി തന്നെയാ. മൂന്നിൽ ഗുണം ഏതെങ്കിലും ഒന്നുള്ളതാ, പ്രാർത്ഥിച്ചിരുന്നാൽ നിശ്ചയം കിട്ടുന്നതാ. ചോദിച്ചതപ്പോൾ തന്നിടുന്നതു തന്നെ, അല്ലാത്ത പക്ഷം ആഖിറത്തിൽ പിന്നെ.
ഇവ രണ്ടുമല്ലെങ്കിൽ പൊറുക്കൽ തന്നെ. നബി തങ്ങളിൽ നിന്നുള്ളതാണിതു പൊന്നേ. പ്രാർത്ഥിക്കുവാൻ പത്തദബുകൾ അറിയേണ്ടതാ, അറിയാതിരുന്നാൽ ഉത്തരം മുട്ടുന്നതാ. അതിലൊന്നു സമയം നോക്കണം എന്നുള്ളതാ. അറഫാ ദിനം അതിനേറ്റവും പറ്റുന്നതാ. റമളാന്റെ ദിവസം മുഴുവനും സങ്കേതമാ, അതുപോലെ യൗമുൽ ജുമുഅത്തും കെങ്കേമമാ. രാവിൻ്റെ മദ്യം നല്ലതാണെല്ലാ ദിനം, അതുതന്നെ മണി രണ്ടായിരുന്നാൽ ശോഭനം. രണ്ടാമതായി സന്ദർഭവും നീ നോക്കണം, മഴ പെയ്തിരിക്കും സമയമിൽ ചോദിക്കണം. ബാങ്കും ഇഖാമത്തിൻ്റിടയ്ക്കും നല്ലതാ, നിസ്കാരശേഷം ഏറ്റവും ഫലമുള്ളതാ. രണ്ടാം സലാം വീട്ടിക്കഴിഞ്ഞാലിന്ന് പതിവുള്ളതായെന്തോ ചിലർ മണ്ടുന്ന്. ചോദിക്കുവാനവർക്കില്ല റബ്ബോടൊന്നും എന്നുള്ള മട്ട പോക്കു കണ്ടാലെന്നും. നിസ്കാരശേഷം വേണ്ടതാ ദുആയെന്ന് വീണ്ടും എടുത്ത് മുജാഹിദും പറയുന്ന്. അതുമാത്രമല്ല ഒഴിച്ചിരുന്നാലോ അത് ദുർലക്ഷണം എന്നാണടു പറയുന്നത്. സുജൂദിലായി ചോദിക്കലേറ്റം നല്ലതാ എന്നിബ്നു അബ്ബാസ് എന്നവർ പറയുന്നതാ. ആദാബിതിൽ മൂന്നാമതായി വേണ്ടുന്നതാ ഖിബ്ലയ്ക്കു നേരെ ഇരിക്കണം എന്നുള്ളതാ. ഒറ്റക്കിരുന്ന് ദുആയിരുന്നാലാണിത് ഇമാമ് വലഭാഗം തിരിഞ്ഞാ വേണ്ടത്. ഇതുപോലെ തന്നെ നബിയുന ചെയ്യുന്നതായി ജാബിർ റിവായത്തുണ്ടടോ താൻ കണ്ടതായി.
ഇമാമിനുള്ള ദുആ ചുരുക്കൽ നന്നാ, തശഹുദിൽ കവിയാതിരിക്കാൻ സുന്ന. അൽബറക്കത്തെന്നറ നോക്ക് നീ മുന്നൂറ്റി അറുപത്തിരണ്ടിൽ നിന്നെടുത്തിത് തൂറ്റി. പ്രാർത്ഥിക്കുവാനിരു കൈയുയർത്തൽ സുന്ന, തെളിവും സുയൂത്തി താൻ തരുന്നത് തന്നാ. ഒരു നാൽപ്പതിൽ പുറമേ ഹദീസതിനുണ്ട് എന്നും സുയൂത്തിരിസാലയാൽ അറിവുണ്ട്. അതുമാത്രമല്ല സ്വഹാബികൾ പലരുണ്ട്, എണ്ണുന്ന പക്ഷം ഇരുപതിൽ പരമുണ്ട്. അനസിബിനു മാലിക് താനതിൽ ഒന്നാമനാ, ഉസാമത്തും അതുപോലെ ബുദ്ധർദാഉനാ. ചുമലിൻ്റെ നേരെ ഉയർത്തണേ താഴ്ത്തല്ലേ, മുതനജിസാകരമെങ്കിലോ ഉയർത്തല്ലേ. മുഖത്തോടടുത്തിരു കൈകളും നീട്ടേണ്ടതാ, പിരിക്കാതെ ചേർത്തു പിടിച്ചു പ്രാർത്ഥിക്കേണ്ടതാ. ഇതുപോലെ തിരുനബി ചെയ്യലും പതിവുള്ളതാ എന്നിബ്നു അബ്ബാസ് എന്നവർ പറയുന്നതാ. ഇതുപോലെ തന്നെ ഇഹ്യാ ഒന്നിൽ വന്നതാ, ഇരുന്നൂറ്റി മുപ്പത്തഞ്ചതിൽ വിവരിച്ചതാ. അബൂ സുലൈമാൻ എന്നവർ മിഹ്റാബിലായി ശൈത്യം കടുത്തൊരു രാത്രിയിൽ പ്രാർത്ഥിക്കലായി. ഒരു കൈ ജഡത്തിലമർത്തി മുറുകെ നീട്ടലായി. പ്രാർത്ഥന തുടർന്നിടയിൽ തനിക്കുമയക്കമായി. അബൂ സുലൈമാൻ എന്ന വിളിയും കേൾക്കലായി. കാണിച്ച കയ്യിൽ തന്ന് എന്നുണർത്തുന്നതായി. മറുകൈ കൊണ്ടും നീ സുആൽ ചെയ്തെങ്കിലും നിറയ്ക്കുന്നതാണുടൻ തന്നെ ഞാനാ കയ്യിലും. ഉടൻ തന്നെ താനൊരു ശപഥവും ചെയ്തെന്ന്, ഇരു കൈ നീട്ടാതില്ലതു അയനിക്കെന്ന്.
ഇത് അൽബിദായത്തു വന്നിഹായ ഒൻപതിൽ കാണുന്നതാണിരുന്നൂറ്റി അൻപത്താറതിൽ. അതുപോലെ തന്നെ ദുആ കഴിഞ്ഞാൽ രണ്ട് കൈകൊണ്ട് മുഖവും തടവണം എന്നുണ്ട്. തടവാതെ കൈ ചിലർ മുത്തല പതിവിന്ന് അസുലില്ലതിന് ബുജൈരിമി പറയുന്ന്. കൈ രണ്ട് കൊണ്ടും നബിമുഖം തടവുന്നതായി ഉമർ ഇബ്നു ഖത്താബ് എന്നവർ പറയുന്നതായി. ശബ്ദം അടക്കി ഒതുക്കി വേണം നാലിതാ, ശബ്ദം കടുത്താൽ അതിന് അദബില്ലാത്തതാ. ശബ്ദം അടക്കി ചോദ്യമായി സക്കരിയ, അതിനാൽ റബ്ബ് സ്തുതിച്ചതായ നബിയ. മറിയം അതിൽ ഇത് വന്നതാണ് ജലിയ, അതുപോലെ തന്നെ ദുആ ഇരക്ക് ഖഫിയ. പ്രാസത്തിലായി പ്രാർത്ഥിക്കുവാൻ തുനിയണ്ട, താഴ്മക്ക് ഭംഗം നേരിടും അതുകൊണ്ടാ. പ്രാസത്തിലല്ല സോദര കഴമ്പുള്ളത്, അഞ്ചാമതായി വേണ്ടുന്ന ഒന്നാണ് ഇത്. പ്രാസം കലർന്ന ദുആ ഹദീസിലുള്ളതാ, പ്രാസം നബിക്കൊരു ലക്ഷ്യമല്ലത് വന്നതാ. ആറാമതായി ഭയഭക്തിയും വേണ്ടുന്നതാ, അതബോടെ താഴ്മയിൽ തന്നെ യാചിക്കേണ്ടതാ. ദാസന്റെ താഴ്മയിലുള്ള ചോദ്യം റബ്ബിനും സന്തോഷമുള്ളതു തന്നെയാണം ലാക്കിനും. ഉറപ്പോടു കൂടി തന്നെ ചോദ്യം വേണ്ടതാ, ആദാബതിൽ ഏഴാമതായി ചെയ്യേണ്ടതാ. ഇതിനുത്തരം ചെയ്യുന്ന റബ്ബാനാഥനാ എന്നുള്ളുറപ്പിൽ ചെയ്യണം നീ പ്രാർത്ഥന.
ആകാശഭൂമികൾ സകലതും അവനുള്ളതാ, അവനോടു തന്നവ മുഴുവനും തെണ്ടുന്നതാ. അവനുള്ള കഴിവിനതീതമായി യാതൊന്നും ഇല്ലെന്നുറച്ചോ സോദരാ നീയൊന്നും. ഇവയൊക്കെ നീ ചിന്തിച്ചിരുന്നാൽ സംശയം ഇല്ലാതെ ചോദ്യം ചെയ്തിടും അതു നിശ്ചയം. എട്ടാമതായി ആവർത്തനം വേണ്ടുന്നതാ, അത് ഇബ്നു മസ്ഊദാൽ റിവായത്തുള്ളതാ. ആവർത്തനം സൃഷ്ടാവിനിഷ്ടം കൂട്ടുമേ, അത് സൃഷ്ടികൾ കേട്ടാലുടൻ അവരാട്ടുമേ. പ്രാർത്ഥിച്ചു മൂസ സോദരൻ ഹാറൂന, ആമീൻ പറഞ്ഞത് പിന്നെ അർബഊന. വർഷം കഴിഞ്ഞാണുത്തരം അതുപോലെ ചെയ്യുന്ന റബ്ബ നമ്മളിൽ വഴി പോലെ. ക്ഷണമുത്തരം കിട്ടാത്തതിൽ മുഷിയണ്ട, പടിവാതിലിൽ നിന്നിട്ട് നീ ഒഴിയണ്ട. പിന്തിക്കുവാൻ ചില കാരണം കണ്ടേക്കാം, അതുമാത്രമല്ല ഖൈറതിൽ വന്നേക്കാം. അമലൊന്നുമില്ലാതുള്ള പ്രാർത്ഥനവില്ല, വഹബെന്നവർ പറയുന്നു ഞാനതിനില്ല. സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു ചോദിച്ചു തിരുനബിയോട് സ്വല്ലല്ലാഹു, ചെയ്യും ദുആ ഞാൻ തങ്ങളെ റബ്ബോട്, ഇല്ലാത്തതെന്താണേ ജവാബെന്നോട്. കടന്നെന്നു വന്നാൽ ഭക്ഷണം മുദരത്തിലേ, ഒരു പിടിമതി സഅദ് നിഷിദ്ധം എങ്കിലേ. നാൽപ്പത് ദിനം അവനില്ല ഇതിനാലുത്തരം, അതുകൊണ്ടഴിച്ചോ ഭക്ഷണം നീ ഇത്തരം. പിന്നീട് താൻ തിന്നാനിരുന്നാലൊന്ന് നോക്കും ഹലാലോ അം ഹറാമോ എന്ന്. അതിനാൽ സഅദ് ദുആയിരുന്നാലെന്ന് ഉടനുത്തരം കിട്ടുന്ന പതിവും വന്ന്. ചിന്തിച്ച് നോക്ക് സഹോദരാ നീയൊന്ന്, ദഹിക്കുന്നതെല്ലാം നല്ലതാ നമുക്കിന്ന്. നമുക്കുത്തരം കിട്ടാതെ നാം കുഴയുന്നു, റബ്ബുത്തരം ചെയ്യാനതാ വെമ്പുന്ന്. ദാഹിച്ച് കുഴയുന്നൊട്ടകം നടക്കുന്ന്, മുതുകിൻ്റെ മുകളിൽ വെള്ളവും കിടക്കുന്നു. ഹംദും സ്വലാത്തും കൊണ്ട് നീ തുടങ്ങേണ്ടതാ, ആദാബതിൽ ഇത് ഒൻപതായി എണ്ണേണ്ടതാ. അതുപോലെ തന്നെ സ്വലാത്തിനാൽ തീർക്കേണ്ടതാ, അതിനാൽ അതിൻ്റിടക്കുള്ളതും തട്ടാത്തതാ. സുന്നത്തു തന്നാ റബ്ബനാ തഖബ്ബൽ മിന്നാ മുതൽ അവസാനമേ നീ ചൊല്ലൽ. സുബ്ഹാന റബ്ബിക എന്നതും ഖദ് സുന്ന, അതു മുഴുവനും വേണ്ടുന്നതും ശരി തന്ന. കണക്കറ്റ ഫലവും ഓതിയാലതിനുണ്ട് എന്നും അലിയെ തൊട്ട് സ്വാവിയിലുണ്ട്. നിസ്കാരശേഷമതോതുമേ നബിയെന്ന് അബൂ സഈദുൽ ഖുദ്രിയും പറയുന്ന്. സിറാജുൽ മുനീറിൽ നോക്ക് രണ്ടിൽ വന്നതാ, ഇരുപത്തിയഞ്ചാം പേജതിൽ കാണുന്നതാ. പത്താമതായി വേണ്ടുന്ന ഒന്നാ തൗബ, ഇവ പത്തുമൊത്താലുത്തരം ലാ റൈബ. നീ ചന്ദനപ്പൂട്ടിട്ടിരുന്നും കൊണ്ട് പ്രാർത്ഥിച്ചിടല്ലേ സോദരാ വെറുപ്പുണ്ട്. ചിലർക്കുള്ള പ്രാർത്ഥന രീതി നല്ല വിചിത്രമാ, മാന്തി ചൊറിഞ്ഞും കൊണ്ട് ആമീൻ മാത്രമാ.
ചിലർക്കുള്ള കൈ ഒന്നെപ്പോഴും മീശയ്ക്കാ, ചിലരോ ദുആ ചെയ്യും കരം താടിക്കാ. ഇതുപോലെ അദബില്ലായ്മ ഇനിയും ഉണ്ട്. ക്ഷമിക്കുന്നു റബ്ബിതുപോലെ പലതും കണ്ട്. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയം തുമ്മിയാൽ അതിനുത്തരം ചെയ്തെന്ന് തെളിവാ റബ്ബിനാൽ. ശ്രദ്ധിക്കണേ ഇത് സ്വാഹിബുൽ ബുർഹാനി നബി മുസ്തഫ മൊഴിയാറവത്വബ്റാനി. ഇനി ബിഅയിൽ പറയുന്ന മറ്റൊരു തെളിവിതാ, നാൽപ്പത്തിയാറാം പേജതിൽ വിവരിച്ചതാ. രോമാഞ്ചവും ഭയവും ഞെടുക്കം വന്നാൽ ഉടനുത്തരം ചെയ്തെന്ന തെളിവാണെന്നാൽ ഉള്ളിൽ ഒരുന്മേഷം ഉടൻ ജനിക്കുന്നതാ, ചുമടൊന്നിറക്കിയ പോലെയും തോന്നുന്നതാ. കണ്ണെന്ന മേഘം തൽക്ഷണം പെയ്യുന്നതാ, കൽബിന് ബറുതും കൊണ്ടതും തിങ്ങുന്നതാ. നീ ഞങ്ങളിൽ കൃപ ചെയ്യണേ യാ റബ്ബനാ, ഉറപ്പിക്കണേ ഇളകാതെയും ഈമാനനാ. പ്രാർത്ഥിക്കുവാൻ തൗഫീഖ് താഹന്നാനേ, നീ ഏറ്റവും കാരുണ്യവാനാ കോനേ. ഗുണം ചെയ്യണേ റബ്ബി നബിക്കും ആലിനും അസ്ഹാബിനും ദുആയുള്ള കാലം മുഴുവനും.